ഹലോ, അസ്സലാമു അലൈക്കും. KOZHIPPADANാണ്. അപ്പം ഇന്ന് HELMETREPAIRുമായി ബന്ധപ്പെട്ട രണ്ടാം ദിവസമാണ്. അപ്പം ഇന്ന് എടുക്കാൻ പോകുന്നില്ല ഉറപ്പിച്ചിട്ടില്ല. മറ്റേ ഇപ്പം ഇന്ന് വണ്ടി നിർത്തിക്കാണ്ട് തന്നെയാണ് വീഡിയോ എടുത്തിക്കണത്. കാരണം നമ്മളെ സഹോദരൻ ഡ്രൈവിങ്ങിലാണ് വീഡിയോ എടുക്കണമെന്നുള്ളൊരു ഇത് പറഞ്ഞപ്പോൾ സംഭവം ശരിയാണ്. ഡ്രൈവിങ്ങിലേനും വീഡിയോ എടുത്തിട്ട് ഞാൻ മറന്നേക്ക് മറന്നുകാണ്ട്. അപ്പം ഇന്ന് വണ്ടി നിർത്തിക്കാണ്ട് തന്നെയാണ് വീഡിയോ എടുക്കണത്. വലിയ അപകടമാണ് ഡ്രൈവിങ്ങിൽ ഫോൺ ഉപയോഗിക്കണത്. അപ്പോൾ ഈ ബാക്കിയുള്ള വിശേഷം പറഞ്ഞുതരാം. എവിടെയാണ് നിൽക്കണമെന്നുള്ളതും ബാക്കിയുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അത് കുറച്ച് നേരം വൈകി. കുറച്ച് നമ്മൾ ഫ്ലക്സ് കെട്ടാൻ വേണ്ടി ഒരു കമ്പി ഉണ്ടാക്കേണ്ടതായിട്ടേ അത് ഉണ്ടാക്കേണ്ടതായപ്പോൾ നേരം വൈകി. അപ്പോൾ ഇൻഷാല്ലാ ഇനി ബാക്കിയുള്ള വീഡിയോ ഇനി ബാക്കിയുള്ള കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ എത്തിപ്പെട്ടത് അഞ്ചച്ചവിടിയാണ്. അഞ്ചച്ചവിടി ഇതൊക്കെ പള്ളി വെച്ചാൽ ഹസനിയ ഹസനിയ പള്ളീൻ്റെ ഏകദേശം നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്. ഇവിടെ ചെറിയൊരു ഇതുണ്ടോ, മറ്റേ റൂം റൂമുകൾ വാടകയ്ക്ക് ഇത് കണ്ടു. അപ്പോൾ അവിടെയാണ് നിൽക്കണത്. കുറേയൊക്കെ വെയിലിന് ചെറിയൊരു സമാധാനം കിട്ടുമല്ലോ എന്ന് കരുതിയുണ്ട്. ഈ ഫ്ലെക്സുകൾ വെച്ചു, ഫ്ലെക്സ് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഏഹ് കുറച്ച് അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്. ഇതൊക്കെ ഒരു ഫ്ലെക്സ് ഞാൻ ഒന്ന് ഇവിടെയും വെച്ചിരിക്കണം, ഇപ്പുറത്തെ സൈഡിൽ. ഇവിടുന്ന് അങ്ങോട്ട് പോണ വണ്ടിക്കാർക്ക് കാണാൻ വേണ്ടിയുണ്ട്. അതാണല്ലേ പള്ളി, പള്ളി അതാണ്. പിന്നെ രണ്ടാമത്തെ ഫ്ലെക്സ് കുറച്ച് അപ്പുറത്തും വെച്ചിരിക്കണ്. ഉണ്ടോ ഹെൽമെറ്റ് റിപ്പയറിങ് ഉണ്ടല്ലോ അവിടെ. ആരും കാണാനൊന്നുമില്ല, വരേക്കും ഇൻഷാ അല്ലാ. ഏഹ് അപ്പം അങ്ങനെയാണെങ്കിൽ കാളിയാവിനും കരുതിട്ടെ അഞ്ച് ചൗടി സ്ഥലം മനസ്സിലായില്ലേ? അങ്ങനെയാണ് വെച്ചിരിക്കണത്. കാരണം ഒരു കമ്പി രണ്ട് കമ്പി അടിച്ച് അടിച്ച് കയറ്റണ നമ്മൾ പൈപ്പ് എടുക്കുകയാണ്. എന്താ വെച്ചാൽ അവിടെ കടന്നോളൂ, എന്താണെന്നുള്ള പ്രശ്നമില്ല. ഒരു ഫ്ലെക്സിൻ്റെ ഒരു തലപ്പ് ഇപ്പം തന്നെ രാവിലെ തന്നെ കീറി. ഏഹ് ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ കായിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലത്തെ ആൾക്കാരെ ഹെൽമെറ്റ് കംപ്ലൈൻറ്റ് വരണം, കംപ്ലൈൻറ്റ് വന്ന് ശരിയാക്കണം, എന്നാലിപ്പോൾ നമുക്ക് വെച്ചുണ്ടാവുള്ളൂ. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ വന്നിട്ടുള്ളല്ലോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആരുടെയിലൊക്കെ ആയിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ശരിയാക്കി കൊടുക്കാം, അത്രേ നമുക്ക് പറ്റുള്ളൂ. അല്ലാതെ ഇപ്പോൾ കംപ്ലൈൻറ്റ് ആക്കാൻ നമ്മളെ കൊണ്ട് കഴിയൂലല്ലോ. അപ്പോൾ ഇനി ബാക്കിയുള്ളത് ഞാൻ പിന്നെ കാണിച്ചു തരണ്ട്. സംഭവം ഇപ്പോൾ ഏകദേശം ഒന്നേ ഇരുപത് നമ്മുടെ നിസ്കാരം കഴിഞ്ഞാണ്ട് നിസ്കാരം കഴിഞ്ഞാൽ വന്നിങ്ങനെ നിൽക്കുകയാണ്. കഴിഞ്ഞ ഇപ്പം ഇന്നലെ നമ്മൾ കേക്കത്തലക്ക് അല്ല പുന്നക്കാട് ഇപ്പോൾ രണ്ട് സ്ഥലത്ത് നിന്ന് നമുക്കിവിടെ കച്ചവടം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കണേ. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് നല്ല എ ക്ലാസ് സ്ഥലത്ത് നല്ല സുഖമായിട്ട് ഇവിടെ വന്നാണ് കുത്തിരിക്കുകയാണ്. എന്തോ ഒരു സുഖമാണ് അറിയാം. കാരണം വെയിലും ഇല്ല, വെയിലും കൊള്ളണ്ട, നേരെ തൊട്ടപ്പുറത്ത് പള്ളിയുണ്ട്. നമുക്ക് സുഖമായിട്ട് റാഹത്തായിട്ട് നമുക്കിവിടെ കുത്തിരിക്കാം. വരുന്ന പണികൾ നമ്മൾ എടുത്തു കൊടുത്താൽ മതി. സുഖമായിട്ട് വലിയ ചോറില്ലാത്തൊരു ദിവസമായിട്ട് ചെന്ന്. ഇന്നലെ കണ്ടമാനം നല്ല തിരക്കേനു. പോരാത്തിന് ഇന്നലെ മറ്റേ ഒരു ബസ് സ്റ്റോപ്പിലാണ് കുത്തിനേനെ. വണ്ടികൾ കണ്ടില്ല ഇന്നലെ അവിടെ എത്തിയത്. ഇന്നിപ്പോൾ ചെറിയൊരു ഷെഡ് പുറത്ത് ഇങ്ങനെ ആൾ തന്നതുകൊണ്ട് ഞാൻ രാവിലെ വന്നപ്പോൾ വിളിച്ച് ഞാൻ വിളിച്ചിങ്ങാണ്ട് മറ്റേ ചോദിച്ചു. ഞാനിങ്ങനെ വീടിൻ്റെ ഉള്ളിൽ, ഉള്ളിലല്ല നിങ്ങളെ മുന്നിൽ കടൻ്റെ ഇവിടെ റൂമുകൾ വാടകയ്ക്ക് ബോർഡ് കണ്ടു. അപ്പോൾ ഇത് ഇതിൻ്റെ മുന്നിൽ ഞാൻ ഇന്ന് കച്ചവടം നടത്തിയെന്ന് ചോദിച്ചു. അത് പ്രശ്നമൊന്നുമില്ല, അത് ഇട്ടോളെന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെ അതിൻ്റെ മുതലാളി ഇഞ്ചടുത്ത് ഇവിടെ വന്നിട്ടില്ല. ഇനി ആണോ ഇനി ഇതിനെ ഇവിടെ വന്നു പോയെന്നുള്ളത് എനിക്ക് അറിയും ചെയ്യൂല.
ഏതായാലും മറ്റേ അങ്ങനെ ഇപ്പോൾ അയാൾ അയച്ചതുകൊണ്ട് നമുക്ക് എന്താ പറയുക, സുഖമായി. കാരണം ഇവിടെ ഏകദേശം ഇവിടെ അടുത്ത് തന്നെ നിർത്തും ചെയ്തു, പറ്റും ചെയ്തു. പിന്നെ മറ്റേ കച്ചവടം ചെയ്യാനേ നമുക്ക് പറ്റി. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കണം, വേറെ എവിടെയെങ്കിലും സ്ഥലം നമ്മൾ നോക്കണം, കുറേ ഇതാണ്. അപ്പോൾ അയാൾ ഒരു ഇതുകൊണ്ട് നമുക്ക് ഏതായാലും പറ്റി. ഏ ഹലോ, അപ്പോൾ ഞാൻ ഇപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ഞാൻ കഴിഞ്ഞിട്ടില്ല, ഓരോ പണിയായിക്കൂടെ എങ്ങനെ ആയിട്ടേ. നമ്മൾ നമ്മൾ എന്തൊരു പണി എടുക്കുകയാണെങ്കിലും അതിൻ്റെ വൃത്തിയിൽ നമ്മൾ എടുത്തു കൊടുക്കുക. കാരണം ഇപ്പോൾ എൻ്റെ അടുത്തൊരു ഹെൽമെറ്റ് വന്നീനു. ഹെൽമെറ്റ് വന്നാണ്ട് അതിൻ്റെ ചെറിയ സ്ക്രൂവിൻ്റെ ചെറിയ പ്രശ്നമുള്ളൂ. പക്ഷെ അത് എളുപ്പപ്പണിക്ക് വേണ്ടിയാണ്ട് ഹെൽമെറ്റ് തുളട്ടിക്കുകയാണ്. ഈ തുളയിട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാം? ഞാൻ തുളയിട്ട് കൊടുക്കലുണ്ട് അത്രയും പറ്റാത്ത അവസ്ഥയിൽ മാത്രം. ഈ ഹെൽമെറ്റ് തുളയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ ലീക്ക് വരും, വെള്ളം വരും, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരും. അതേപോലെ പിന്നെ അത് ഈ ഹെൽമെറ്റിൻ്റെ പണി എടുക്കുന്ന ആൾക്കാർക്കേ അത് മനസ്സിലാവുള്ളൂ, ഇത് എന്തിനാണ് ഇതിന് എളുപ്പപ്പണി ഇട്ടതാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തൊരു പണിയാണെങ്കിലും അതിൻ്റെ പരിപൂർണതയിൽ എത്തുമ്പോഴേ അതിൻ്റെ വൃത്തി ചൊറുക്കുണ്ടാവുള്ളൂ. അപ്പോഴേ ആ ഫീൽഡിൽ വേറൊരാൾ ആ സാധനം പണിയെടുക്കുമ്പോൾ ഓൽക്ക് മനസ്സിലാവുള്ളൂ ഇത് നല്ല അറിയുന്ന ആളാണ് പണിയെടുത്തത്, അല്ലെങ്കിൽ ഇല്ലത് തന്നെ മട്ടം പോലെ വൃത്തി തന്നെയാണ് പണിയെടുത്തത് എന്നില്ലേ. അല്ലാന്നുണ്ടെങ്കിൽ അറിയുന്ന ആൾക്കാരുടെ എത്തുമ്പോൾ എന്ത് പറയും, ഇത് ആരത് പണിയെടുത്തെന്ന് ചോദിച്ചു. കാരണം ഇതിങ്ങനെയല്ല വെക്കേണ്ടത്, ഇങ്ങനെയേനു വെക്കേണ്ടേനെന്നു പറയുമ്പോൾ നമ്മൾ എളുപ്പപ്പണി എടുത്തത് ഓലൊരു മോശക്കാരനായി. അപ്പോൾ എന്ത് മേഖലയിലാണെങ്കിലും ഇപ്പോൾ ഹെൽമെറ്റ് എന്നല്ല ഏത് മേഖലയിലാണ് എടുക്കണ പണി തന്നെ മട്ടം പോലെ എടുത്തിട്ടില്ലെങ്കിൽ അതൊരു മോശത്തരാണായി. ഇങ്ങനെയാണ് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കണത്. ഏഹ് അപ്പോൾ അന്നത്തെ HELMETREPAIR തൽക്കാലം ഇന്ന് നിർത്താനൊരു തീരുമാനത്തിലെത്തിയാണ്. കാരണം സമയം ഇപ്പോൾ അഞ്ചരായി. ഈ സാധനങ്ങളൊക്കെ വണ്ടിക്ക് എടുത്ത് വെക്കണം. അത് കഴിഞ്ഞ് ഇപ്പോൾ കണ്ടില്ല ഒക്കെ അതിലെതിരാ കിടക്കണേ മറ്റേ സാധനങ്ങൾ. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്തു വെക്കണം. അതേപോലെ മറ്റേ സാധനങ്ങൾ ഒക്കെ പരന്ന് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിങ്ങാണ്ട് വേണം പിന്നെ നമുക്ക് ശരിയാക്കി വെക്കണമെങ്കിൽ.